قال لا تخافا إنني معكما أسمع وأرى.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അപ്പം ഖുർആൻ പഠന ക്ലാസ്സിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ പാർട്ടിൻ്റെ മറുപടിയാണ് നമ്മൾ EA ജബ്ബാറിൻ്റെ. നമ്മൾ EA ജബ്ബാറിനല്ല ശരിക്ക് മറുപടി കൊടുക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ചില അനുയായികളുണ്ട്. ഇയാൾക്ക് ആരെന്താ മറുപടി കൊടുക്കാത്തത്, അപ്പോൾ ഇനി മറുപടി ഇല്ലേ എന്നൊക്കെ ചോദിച്ചു വരുന്ന ചില യുക്തന്മാരുണ്ട്. അവർക്ക് മറുപടിയും അതേപോലെ നിഷ്പക്ഷമായിട്ട് കാര്യങ്ങളെ വിലയിരുത്താൻ ശ്രമിക്കുന്ന ആളുകൾക്കുമാണ് നമ്മൾ മറുപടി പറയുന്നത്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് കേൾക്കാം ഇദ്ദേഹത്തിൻ്റെ ഒരു കാര്യത്തെ, ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പോയിൻറ്റിനെ നെഗറ്റീവ് എങ്ങനെ നെഗറ്റീവ് ആക്കാം എന്ന് ഇദ്ദേഹത്തിൽ നിന്ന് തന്നെ നമ്മൾ കണ്ടുപിടിക്കേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
ആയത്ത്. ആദമിന്റെ സന്താനങ്ങളെ, എല്ലാ ആരാധനാവേളകളിലും നിങ്ങളുടെ അലങ്കാരം അണിയുക. നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക. അമിതമാക്കരുത്. അമിതമാക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതേയല്ല. ചോദിക്കുക, അള്ളാഹു തന്റെ അടിമകൾക്കായി സൃഷ്ടിച്ചു വെച്ച അലങ്കാര വസ്തുക്കളെയും നല്ല ആഹാരങ്ങളെയും നിഷിദ്ധമാക്കുന്നവൻ ആരാണ്? പറയുക, അത് മുഴുവൻ ഐഹിക ജീവിതത്തിൽ സത്യവിശ്വാസികൾക്ക് അവകാശപ്പെട്ടതാണ്. പരലോകത്താവട്ടെ അത് അവർക്ക് മാത്രം ലഭിക്കുന്നതുമത്രേ. അറിവുള്ള ജനങ്ങൾക്ക് അപ്രകാരം നാം ലക്ഷ്യങ്ങളെ വിവരിച്ചു കൊടുക്കുന്നതാണ്. പറയുക, പരസ്യവും രഹസ്യവുമായ നീചവാക്യങ്ങൾ, പാപകർമ്മങ്ങൾ, ന്യായമില്ലാതെ അതിക്രമിക്കൽ, അള്ളാഹു യാതൊരു തെളിവും ഇറക്കിയിട്ടില്ലാത്ത വസ്തുക്കളെ അവനോട് പങ്കുചേർക്കൽ, നിങ്ങൾക്കറിവില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിന്റെ പേരിൽ ആരോപിക്കൽ എന്നിവയാണ് എന്റെ രക്ഷിതാവ് നിഷിദ്ധമാക്കിയിട്ടുള്ളത്. ഇവിടെ ചില ആരാധനാ കർമ്മങ്ങളിൽ വസ്ത്രങ്ങളും അലങ്കാരങ്ങളും നല്ല ഭക്ഷണവും ഒക്കെ ഒഴിവാക്കുന്ന ഒരു രീതിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. ഇതിനൊരു സബബുൻ നുസൂൽ പറഞ്ഞിട്ടുണ്ട്. മക്കയിലെ ഹജ്ജ് എന്ന് പറയുന്ന ഒരു ആരാധനാ സമ്പ്രദായം വളരെ പാരമ്പര്യമായിട്ട് മുമ്പേ ഉണ്ടായിരുന്നു. ഒരുപാട് ദൈവങ്ങളും ഒരുപാട് വിഗ്രഹങ്ങളും ഒക്കെ ഉള്ള കഅബയിലെ ചുറ്റുമാണ് ഈ ആരാധനാകർമ്മം നടന്നിരുന്നത്. അത് വെറും ഒരു ആരാധന മാത്രമായിരുന്നില്ല, അതൊരു വാർഷിക ഉത്സവമായിരുന്നു, ഒരു ചന്തയായിരുന്നു. അവിടെ കച്ചവടം നടക്കുന്ന ഒരു വാണിജ്യ ചന്തയും ഒപ്പം കുറെ ആരാധനകളും എല്ലാം കൂടെ ചേർന്ന ഒരു വലിയ ഉത്സവമായിരുന്നു, വാർഷിക ഉത്സവമായിരുന്നു ഈ ഹജ്ജ്. അത് മക്കയിലെ മുശ്രിക്കുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷം കൂടിയായിരുന്നു. അങ്ങനെയുള്ള ഹജ്ജിന്റെ സമയത്ത് അവരിൽ ചില ആളുകൾ, നാടോടികളായ ബദവി അറബികളിൽപ്പെട്ട കുറെ ആളുകൾ കഅബ തവാഫ് ചെയ്യുമ്പോൾ വസ്ത്രം ധരിക്കാറുണ്ടായിരുന്നില്ല, അലങ്കാരങ്ങളൊന്നും അണിയാറുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇറച്ചി മീൻ പോലുള്ള നല്ല കൊഴുപ്പുള്ള ആഹാരവും കഴിക്കാറുണ്ടായിരുന്നില്ല. വളരെ ലളിതമായി പച്ചവെള്ളം മാത്രം കുടിച്ച് വസ്ത്രങ്ങളൊന്നും ഇല്ലാതെ ചില നൂലുകൾ മാത്രം, സ്ത്രീകളടക്കം സ്ത്രീകളും പുരുഷന്മാരും അടക്കം ചില നൂലുകൾ മാത്രം അരയിൽ കെട്ടിക്കൊണ്ട് വസ്ത്രമൊന്നും ഇല്ലാതെ ഏറെക്കുറെ പൂർണ്ണ നഗ്നരായിട്ടാണ് ഈ ഹജ്ജ് കർമ്മത്തിലെ തവാഫ് അല്ലെങ്കിൽ ഈ പ്രദക്ഷിണം നടത്തിയിരുന്നത്. മുഹമ്മദിന് അതത്ര അങ്ങോട്ട് ദഹിച്ചിരുന്നില്ല. മുഹമ്മദ് ചെറുപ്പകാലം മുതലേ കുറച്ച് വസ്വാസും നാണവും ഒക്കെ കൂടുതലുള്ള ആളായിരുന്നതുകൊണ്ട് മുഹമ്മദ് പണ്ടേ ഈ കഅബയിൽ ചെല്ലുമ്പോൾ വസ്ത്രം അഴിച്ചിടാൻ മടിയായിരുന്നു എന്ന് പറയുന്ന ചരിത്രരേഖകളൊക്കെ ഉണ്ട്. മറ്റുള്ളവരൊക്കെ വസ്ത്രം അഴിച്ചു വെച്ചിട്ട് കഅബയിലെ പണിയൊക്കെ എടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവിടുത്തെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തുമ്പോഴോ അതുപോലെ ഇതുപോലെ ആരാധന നടത്തുമ്പോഴൊക്കെ മുഹമ്മദ് എന്തെങ്കിലുമൊക്കെ തുണി എടുത്തിട്ടാണ് നിന്നിരുന്നത്. കാരണം മുഹമ്മദിന് ലജ്ജയായിരുന്നു ചെറുപ്പം മുതലേ. അപ്പൊ മുഹമ്മദിന്റെ ഉള്ളിലുള്ള ആ ഒരു ലജ്ജ കാരണം മുഹമ്മദ് ഇവിടെ ഇതിനെതിരായിട്ട് ആയത്തിറക്കം. അവര് ലളിതമാവാൻ വേണ്ടിയിട്ടാണ് അലങ്കാരങ്ങളും വസ്ത്രങ്ങളും ഭക്ഷണവും ഒക്കെ ഒഴിവാക്കിയിട്ട് ദൈവത്തിനെ ആരാധിക്കുന്നതിന്റെ ഭാഗമായിട്ട്, ദൈവങ്ങളെ ആരാധിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഹജ്ജ് ചെയ്തുകൊണ്ടിരുന്നത്. മുഹമ്മദ് അവിടെ വന്നിട്ട് ഇവരോട് പറയാണ്, മുഹമ്മദിന്റെ അള്ളാഹുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് വെളിപാടായിട്ട് പറയാണ്, നിങ്ങൾ അലങ്കാരങ്ങളൊക്കെ അണിയണം, ആരാധന നടത്തുമ്പോൾ നിങ്ങൾ നല്ലോണം തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യണം, അമിതമാകരുത് എന്നേ ഉള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ സബബുൻ നുസൂല് വാഹിദി തഫ്സീറിലും മറ്റും.
ചുംബനം ഇന്നവിടെ നടന്നാലും നടന്നില്ലെങ്കിലും കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഏറ്റവും ജനശ്രദ്ധയാകർഷിച്ച സമരമായി അത് നടക്കുന്നതിന് മുമ്പേ മാറിക്കഴിഞ്ഞു. ആ ആശയം രൂപപ്പെടുത്തിയത് ഇവിടെ ഇരിക്കുന്ന കുറച്ചാളുകളുടെ മനസ്സിൽ നിന്ന് തന്നെയാണ്. അഭിമാനത്തോടു കൂടിയാണ് ഞാനത് പറയുന്നത്. ഞാൻ കോഴി
ആ അത് ശരി. അപ്പം ഇദ്ദേഹത്തെ നമ്മൾ കുറ്റം പറയുന്നില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം വസ്ത്രം അണിയാതിരിക്കുക, അതേപോലെ റോഡിൽ വെച്ചിട്ട് പരസ്പരം ചുംബിക്കുക, ആണും പെണ്ണും അല്ലെങ്കിൽ ആണും ആണും, ആളുകൾ കാണുക എന്തും ചെയ്യാം എന്നുള്ള ഒരു മനോഭാവമുള്ള ആളുകളാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ, ഇതൊരു വസ്ത്ര സ്വാതന്ത്ര്യമല്ലേ, ആർക്കും എന്തണിയാം അണിയാതിരിക്കാം എന്നുള്ളതൊക്കെ പറയുന്ന ഒരു രീതിയിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. ഈ നാണവും ലജ്ജയും ഒക്കെ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ബുദ്ധിമുട്ടായിട്ടാണ് ഇവർക്ക് അനുഭവപ്പെടുക. അപ്പം ഇദ്ദേഹം പറഞ്ഞ ആ ചരിത്രങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്. കാരണം കഅബയിലെ അന്ന് നടന്നിരുന്ന ആളുകൾ ചെയ്തിരുന്ന ചില കോപ്രായങ്ങളാണ് അത്. കാരണം അവർ വസ്ത്രങ്ങളൊന്നും ഉടുക്കാതെ നഗ്നരായിക്കൊണ്ടായിരുന്നു കഅബയെ തവാഫ് ചെയ്തിരുന്നതും. അതേപോലെ തന്നെ അതിനവരൊരു കാരണം പറഞ്ഞിരുന്നത്, ഞങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ ഹറാം കൊണ്ടാണ് നമ്മൾ സമ്പാദിച്ചത്, അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ എന്താ പറയുക, വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ നമ്മൾ തവാഫ് ചെയ്യാം, എന്നാൽ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കും എന്നുള്ള രീതിയിലാണ് അവർ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അവരുടെ അറിവുകേടായിരുന്നു അത് അവരെ കൊണ്ടത് ചെയ്യിച്ചത്. അപ്പോൾ അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കാരണം വസ്ത്രങ്ങൾ എന്നുള്ളത് മനുഷ്യന് അലങ്കാരമായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. കാരണം അവൻ്റെ നഗ്നത മറയ്ക്കാനും അവൻ്റെ ഒരു എന്താ പറയുക അഭിമാനം കൂടിയാണ് ഈ വസ്ത്രം എന്ന് പറഞ്ഞത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു അപമാനമായിട്ടാണ് ഈ വസ്ത്രത്തെയൊക്കെ ഇവർ കാണുന്നത്. കഴിയുന്നിടത്തോളം വസ്ത്രം കുറയ്ക്കുക എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. പക്ഷേ ഇവരുടെ മകളോ അല്ലെങ്കിൽ ഭാര്യയോ ഒന്നും ഈ രീതിയിലുള്ള വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ ഈ ആളുകളൊന്നും സമ്മതിക്കുകയില്ല. ഇയാളുടെയൊക്കെ ഭാര്യയുടെയും മക്കൾ മകളുടെയൊക്കെ വസ്ത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി മാന്യമായിട്ടാണ് വസ്ത്രം ധരിക്കുന്നതായിട്ടാണ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്.
ചില ഫോട്ടോസിലൊക്കെ കണ്ടത്. അള്ളാഹു അലം എങ്ങനെയാണ് എന്താണെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഈ കാര്യത്തെ, ഈ ഒരു പോസിറ്റീവായിട്ട് പറയുന്ന കാര്യത്തെ, വസ്ത്രം അതേപോലെ ഭക്ഷണം എന്നുള്ളതൊന്നും നിങ്ങൾ ഒഴിവാക്കേണ്ടതില്ല. കാരണം ഇതൊക്കെ ഐഹിക ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്നും ഒഴിവാക്കേണ്ടതില്ല എന്ന് കൃത്യമായിട്ട് ആളുകളെ പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. അല്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ ഒരു ലജ്ജയായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്കല്ല. കാരണം അത്രയും കാലം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാൽപ്പത് വർഷം ജീവിച്ചിട്ടും ഒരാളോട് പോലും നിങ്ങളെന്താ വസ്ത്രം ഉടുക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ കാര്യത്തിൽ അങ്ങനെ ഇടപെടാറില്ലായിരുന്നു. പിന്നീട് നുബുവത്ത് കിട്ടിയതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇല്ലാ വഹീം യൂഹ, വഹിയുടെ അടിസ്ഥാനത്തിലല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മതപരമായ കാര്യങ്ങളൊന്നും പറയാറില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊരു നെഗറ്റീവാക്കി മാറ്റിയത് എങ്ങനെയെന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ശ്രദ്ധിച്ച് കേൾക്കേണ്ടതില്ല, ജസ്റ്റ് കേട്ടാൽ തന്നെ മനസ്സിലാവും ഇദ്ദേഹം എങ്ങനെയാണ് ഒരു പോസിറ്റീവായ ഒരു കാര്യത്തെ നെഗറ്റീവാക്കാൻ ശ്രമിക്കുന്നത് എന്ന്. പക്ഷേ എങ്ങനെ അങ്ങോട്ട് മെനയാവുന്നില്ല. ഇവരുടെ ആ ഒരു വസ്ത്ര ധാരണ അത് എടുത്ത് ഒഴിവാക്കണം. അങ്ങനെ വസ്ത്രം ധരിക്കാതെയും നടക്കാനുള്ള സ്വാതന്ത്ര്യം ഇവർക്ക് വേണം എന്നുള്ളത് പറഞ്ഞു വെക്കുകയാണ്, ഇയാളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു വെക്കുകയാണ്. അപ്പം നമ്മൾ കേട്ടല്ലോ, ഇദ്ദേഹം കുറേ മുമ്പ് നടത്തിയ ചുംബന സമരം അഭിമാനത്തോടെ നമ്മൾ പറയാനെന്ന് പറഞ്ഞു. എന്ത്, നാൽക്കാലികളെ പോലെ റോട്ടിൽ നിന്നുകൊണ്ട് തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് തുല്യമായ രീതിയിലാണ് അവർ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഒരു യുക്തിവാദി തന്നെയായിരുന്നു നമ്മുടെ അന്ന് കേരളം ഭരിച്ചിരുന്ന പിണറായി വിജയൻ. അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ഈ വീട്ടിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ റോട്ടിൽ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും അത് ഉൾക്കൊള്ളണമെന്നില്ല. കാരണം സാമൂഹ്യമായിട്ടുള്ള സമൂഹത്തിൽ ഇങ്ങനെ എല്ലാവരും ഇത് ഉൾക്കൊള്ളണമെന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു യുക്തിവാദിയാണ്. ഇതിനെതിരായിട്ട് പിന്നീട് പോലീസ് വന്ന് ചാർജ് ചെയ്യുകയും ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, ഇതുപോലെയുള്ള കുറേ ആളുകൾ ഇപ്പോഴും ഉണ്ട്. പല മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വസ്ത്രം ഉടുക്കാതെയും ഭക്ഷണം കഴിക്കാതെയും ഒക്കെ നടക്കുന്ന കുറേ ആളുകൾ നമുക്ക് ഇപ്പോഴും കാണാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇവർ പറയുന്നല്ലോ പ്രാകൃത മതമാണ്, പ്രാകൃത മതമാണ് എന്നൊക്കെ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാകൃതമായ ഈ കാര്യങ്ങളെല്ലാം ഇസ്ലാം വിമർശിച്ചിട്ടുണ്ട്. ഇതൊന്നും ശരിയല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആളുകൾക്ക്. അപ്പം അതാണ് ഈ വിഷയത്തിൽ നമുക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം ഒരു കാര്യത്തെ എങ്ങനെയാണ് വളച്ചൊടിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം ഏതൊരു കാര്യത്തെയും നമുക്ക് ഒരു നെഗറ്റീവായ കാര്യത്തെയും പോസിറ്റീവായിട്ടും അതേപോലെ തന്നെ ഒരു പോസിറ്റീവായ കാര്യത്തെ നെഗറ്റീവായിട്ടും ചിത്രീകരിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. അത് മനുഷ്യൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു കഴിവാണത്. അത് സമൂഹത്തിൽ നമുക്ക് എങ്ങനെ സ്പ്രെഡ് ചെയ്യിപ്പിക്കാൻ കഴിയും എന്നുള്ളത് അത് ഓരോരുത്തരുടെ എന്താ പറയുക സമൂഹത്തിലുള്ള വില അനുസരിച്ചായിരിക്കും അവർ അതിനെ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇയാളൊക്കെ സംബന്ധിച്ചിടത്തോളം ഇയാൾ ആ കുറച്ച് ഇസ്ലാം വിമർശകനാണ്, അപ്പോൾ ഇയാൾക്ക് കുറേ അറിയാം, അപ്പോൾ ഇയാൾ പറയുന്നതൊക്കെ ശരിയാണ് എന്ന് പച്ചക്ക് അങ്ങനെ തന്നെ വിഴുങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ശരിയാണല്ലോ, അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, അവരെന്തെങ്കിലും ചെയ്തു കേട്ടോ, അവർ പാവങ്ങൾ വളരെ ലേ എന്താ പറയുക മറ്റേ വളരെ ചുരുക്കിക്കൊണ്ടല്ലേ ചെയ്യാൻ ശ്രമിച്ചത്, അതിനും കുറ്റം പറയുകയാണോ എന്നുള്ള രീതിയിലാക്കി തീർക്കാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത പാർട്ടിൽ കാണാം. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.